ഹായ് കൂട്ടുകാരെ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്നത് നമ്മൾ മീഷോയിൽ നിന്ന് ഒരു സാരി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സാരിയെ വെച്ചിട്ട് നമുക്കൊരു മേക്ക് ഓവർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന സാരി എന്ന് പറഞ്ഞ് അപ്പം ഞാൻ പറഞ്ഞായിരുന്നു മീഷോയിൽ നിന്നാണ് നമ്മൾ എടുത്തത്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്ലൗസ് പീസ്. നമ്മുടെ വില വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം ബ്ലൗസ് പീസിന് നമുക്ക് ക്വാളിറ്റി ഉണ്ട്. അതേസമയം സാരി വെച്ച് നോക്കുവാണെങ്കിൽ സാരിക്ക് നമുക്ക് അത്ര കട്ടിയൊന്നുമില്ല, നല്ല നൈസ് തുണിയായിട്ടാണ്. അപ്പോൾ നമ്മൾ തയ്ക്കാൻ എടുക്കുമ്പോഴത്തേക്ക് എന്തായാലും നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമ്മളിവിടെ ലൈനിങ് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ മൂന്ന് മീറ്റർ എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ യോക്കിൻ്റെ പാർട്ടിലാണ് നമ്മൾ ബ്ലൗസ് പീസാണ് യോക്കിൻ്റെ പാർട്ടി വെക്കുന്നത്. അവിടെ നമ്മൾ കോട്ടൺ മെറ്റീരിയൽ ഒരു മീറ്റർ വാങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ തയ്ക്കുന്ന ടോപ്പ് എന്ന് പറയുന്ന എ ലൈൻ കുർത്തിയാണ്. അപ്പോൾ അതിൻ്റെ യോക്ക് പാർട്ടിലാണ് നമ്മൾ ബ്ലൗസ് ബ്ലൗസ് പീസിൻ്റെ മെറ്റീരിയൽ വെച്ച് കൊടുക്കുന്നത്. ഏറ്റവും അടിഭാഗത്ത് നമ്മൾ സാരിയുടെ പാർട്ടുമാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമേ യോക്ക് പീസ് എങ്ങനെ തയ്ക്കാന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ലൈനിങ്ങിലാണ് അടയാളപ്പെടുത്തുന്നത്. ആദ്യമേ തന്നെ തുണി നമ്മൾ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്ത് എട്ട് ഇഞ്ചാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാണ് എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുന്നതെന്ന്. എട്ട് ഇഞ്ച് നമ്മൾ ഫീഡിങ് കുർത്തിയാണ് വെക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ സിബ് വെക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് എട്ട് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്കത് അങ്ങനെ വേണ്ടാന്നുള്ളവർക്ക് ഏഴ് ഇഞ്ച് ആറര ഇഞ്ചൊക്കെ എടുത്താൽ മതിയായിരിക്കും. അതിനുശേഷം കൈക്കുഴി നമ്മൾ ആറര ഇഞ്ചാണ് എടുത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുത്താണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ബാക്ക് പീസിലെ കഴുത്താണ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. ബാക്ക് പീസിൽ നമ്മൾ മൂന്ന് ഇഞ്ച് ഇറക്കമാണ് കഴുത്തിന് വെക്കുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് പീസിൽ നമ്മൾ ഏഴ് ഇഞ്ചുമാണ് വെക്കുന്നത്. അപ്പോൾ ബാക്കിൽ നമ്മൾ റൗണ്ട് നെക്കും അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ വി നെക്കുമാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മൾ കഴുത്തിന്റെ ഇറക്കവും വ്യത്യാസപ്പെടുത്തി തന്നെ ചെയ്തേക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടാനുസരണം ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമ്മൾ കൈക്കുഴിയുടെ ഭാഗം ഇതുപോലെ ഒരു ഇഞ്ച് മുകളിലോട്ട് കയറ്റി വരച്ച് കൊടുത്തതിന് ശേഷം കേർവ് സ്കെയിൽ ഉപയോഗിച്ച് നമ്മൾ കുഴിച്ച് വരച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു ഫ്രണ്ടിൽ നമ്മൾ ഏഴിഞ്ച് വീനക്കാണ് വെക്കുന്നത്. അപ്പോൾ ഏഴിഞ്ചാണ് അതിൻ്റെ ഇറക്കം. അപ്പോൾ അതിങ്ങനെ നമ്മൾ ജസ്റ്റ് ചെരിച്ചൊന്ന് വരച്ച് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം ചെസ്റ്റ് അളവ് നമ്മൾ എട്ടര ഇഞ്ചാണ് കൊടുക്കുന്നത്. അപ്പോൾ എട്ടര ഇഞ്ച് എന്ന് പറയുന്നത് നമ്മുടെ ടോട്ടൽ ചെസ്റ്റ് അളവിനെ നാലായിട്ട് ഭാഗിച്ചെടുക്കുന്ന അളവാണ് ഈ എട്ടര എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ എക്സ്ട്രാ നമ്മൾ രണ്ടര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാണ് ആ രണ്ടര ഇഞ്ച് കൊടുക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ലൂസിനും അതുപോലെ തന്നെ സിബ് രണ്ട് സൈഡിലും വെച്ച് പിടിപ്പിക്കുമ്പോൾ നമുക്ക് തുണിയുടെ അളവിൽ വ്യത്യാസം വരും. അതുകൊണ്ടാണ് രണ്ടര നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പായിട്ട് എടുക്കുന്നത്. അടുത്തത് നമ്മൾ വേസ്റ്റിൻ്റെ അളവാണ് മാർക്ക് ചെയ്യുന്നത്. വേസ്റ്റിൻ്റെ അളവ് നമ്മൾ നാലായിട്ട് ഭാഗിച്ചിട്ട് അതിൻ്റെ ഒരളവാണ് എടുക്കുന്നത്. നമ്മൾ എട്ട് ഇഞ്ചാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ എക്സ്ട്രാ നമ്മളൊരു രണ്ടര ഇഞ്ചോ ഇല്ലേ മൂന്ന് ഇഞ്ചോ ഒക്കെ നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. ഫീഡിങ് കുർത്തി ആയതുകൊണ്ട് മാത്രമാണ് നമ്മൾ അത്രയും കൊടുക്കുന്നത്. അല്ലാത്ത പക്ഷം ഒന്നര ഇഞ്ച് രണ്ടര ഇഞ്ചൊക്കെ കൊടുത്താൽ മതിയായിരിക്കും. അതിനുശേഷം ഞാൻ ഈ മാർക്ക് ചെയ്ത് കൊടുക്കുന്ന കണ്ടില്ലേ, നമ്മൾ ടേപ്പ് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നാലിഞ്ച് മുകളിൽ നിന്ന് താഴത്തോട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു സ്കെയിൽ ഉപയോഗിച്ച് കൊടുത്തതിന് ശേഷം നമ്മളത് നേരെ വരയ്ക്കണം. അപ്പോൾ എന്തിനാണ് ആ വര ലൈൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെയാണ് നമ്മൾ സിബ് പിടിപ്പിച്ച് കൊടുക്കുന്നത്. അപ്പം ഇതേ രീതിയിൽ നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈക്വൽ ആയിട്ട് തന്നെ രണ്ട് സൈഡിലും ഒരേ അളവിൽ തന്നെ സിബ് വെക്കാനായിട്ട് സാധിക്കും. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം സിബിൻ്റെ ഭാഗം നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നില്ല, മെയിൻ ക്ലോത്തുമായിട്ട് കൂട്ടിയടിച്ചതിന് ശേഷമാണ് നമ്മൾ സിബിൻ്റെ ഭാഗം കട്ട് ചെയ്ത് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്കിതിനിപ്പോൾ കട്ട് ചെയ്തെടുക്കാം. ഇത്രയും കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ തുണി ഇതുപോലെ നേരെ വിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമ്മളത് ഫ്രണ്ട് പീസും ബാക്ക് പീസും സെപ്പറേറ്റ് ചെയ്തെടുക്കണം. കാരണം നമ്മൾ ഫ്രണ്ട് പീസിൽ ഫ്രണ്ട് പാർട്ടിലെ കഴുത്തിൻ്റെ ഇറക്കവും ബാക്കിലെ കഴുത്തിൻ്റെ ഇറക്കവും ഷേപ്പും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്തെടുത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യുമ്പോഴായിരിക്കും നമ്മുടെ ടോപ്പ് ഇല്ലെങ്കിൽ യോക്കിൻ്റെ പാർട്ട് എന്ന് പറയുന്നത് കംപ്ലീറ്റ് നീറ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കത് കൂടെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ടിൽ നമ്മൾ വീനക്കും ബാക്കിൽ നമ്മൾ റൗണ്ട് നെക്കാണ്. അപ്പോൾ റൗണ്ട് നെക്ക് മാത്രമാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്ത് കളയുന്നുള്ളൂ. വീനക്ക് നമ്മൾ മെയിൻ ക്ലോത്ത് മെയിൻ ക്ലോത്തുമായിട്ട് കൂട്ടിയടിച്ചതിന് ശേഷമാണ് നമ്മളത് മറിച്ച് അടിച്ചെടുക്കുന്നത്. ഞാൻ നിങ്ങൾക്ക് തയ്ക്കുമ്പോൾ പറഞ്ഞു തരുന്നതാണ്. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത ലൈനിങ് ക്ലോത്ത് നമ്മുടെ മെയിൻ തുണിയുടെ മുകളിലോട്ട്, അതായത് ബ്ലൗസ് പീസിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ ബാക്ക് പീസിലെ കഴുത്ത് മാത്രമാണ് നമ്മൾ കുഴിച്ച് വരച്ച് കട്ട് ചെയ്തിട്ടുള്ളൂ. ഫ്രണ്ടിൽ നമ്മൾ വീനക്ക് അതുപോലെ തന്നെയാണ് വെച്ച് കൊടുക്കുന്നത്. കാരണം നമ്മളത് തയ്ക്കുന്ന സമയത്ത് മാത്രമാണ് കട്ട് ചെയ്ത് കറക്റ്റായിട്ട് നമ്മൾ ഷേപ്പിന് എടുക്കുന്നത്. ഇനി അടുത്തത് സ്കേർട്ടിൻ്റെ പാർട്ട് എങ്ങനെ കട്ട് ചെയ്യുന്നുള്ളതാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ സാരി ഇത് രണ്ട് പാർട്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ഒരു പാർട്ട് നമ്മൾ യോ ടോപ്പ് തയ്ക്കാനും അതുപോലെ തന്നെ ഒരു പാർട്ട് എന്ന് പറയുന്നത് നമ്മൾ ഓവർ കോട്ട് തയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ടോട്ടൽ അഞ്ചര മീറ്ററാണ് നമ്മുടെ സാരി എന്ന് പറയുന്നത്. അതിൽ രണ്ടര മീറ്റർ സെപ്പറേറ്റ് കട്ട് ചെയ്ത് മൂന്ന് മീറ്റർ ഒരു പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. മൂന്ന് മീറ്ററാണ് നമ്മുടെ ഓവർ കോട്ടിന് രണ്ടര മീറ്റർ എന്ന് പറയുന്നത്. നമ്മുടെ എ ലൈൻ കുർത്തിയുടെ സ്കേർട്ട് പാർട്ടിൽ അത് അടിഭാഗത്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടര കട്ട് ചെയ്തേക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ എന്തുമാത്രം തുണിയാണോ ഉള്ളത് അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് സെപ്പറേറ്റ് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ആദ്യമേ തന്നെ നമ്മൾ കട്ട് ചെയ്യാൻ പോകുന്നത് എ ലൈൻ കുർത്തിയുടെ ഏറ്റവും അടിഭാഗം ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ്. അപ്പം നമ്മൾ രണ്ടര മീറ്റർ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന തുണി ആദ്യമേ രണ്ടായിട്ട് മടക്കിയണം മടക്കിയിടണം. അതിനുശേഷം നമ്മൾ കോണോട് കോൺ ചേർത്തിട്ടതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ വേസ്റ്റ് അളവിനെ നാലായിട്ട് ഭാഗിക്കണം. എന്നിട്ട് ആ നാലിൽ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ ടേപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം അളന്ന് മാർക്ക് ചെയ്യേണ്ടതാണ്. അപ്പം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് എട്ട് ഇഞ്ചാണ്. അതിനുശേഷം നമ്മൾ ആ മാർക്ക് ചെയ്ത ലൈനിൽ നിന്ന് നേരെ താഴത്തോട്ട് നമ്മൾ ഇറക്കമാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഇറക്കം മാർക്ക് ചെയ്യുന്നതിന് മുൻപ് ഇതുപോലെ നിങ്ങൾ ആ സ്ട്രെയിറ്റ് ലൈൻ വരച്ചതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ഒന്ന് മുകളിലോട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ചെരിച്ചൊന്ന് വരച്ചു കൊടുക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തുണി നമുക്ക് യോക്കുമായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ജസ്റ്റ് ഇതുപോലെ ഒരു ഒരു ഇഞ്ചൊക്കെ മുകളിലോട്ട് കയറ്റി മാർക്ക് ചെയ്താൽ മതിയായിരിക്കും. അപ്പൊ രണ്ട് സൈഡിലും അതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങളത് അളന്ന് നോക്കണം. അതിനുശേഷം യോക്കിലെ പാർട്ടിന്റെ അടിഭാഗത്തെ അളവും അതുപോലെ തന്നെ നമ്മുടെ സ്കേർട്ടിലെ അളവും ഒന്നാണോ എന്ന് നോക്കണം. എങ്കിൽ മാത്രമാണ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. ഇനി അടുത്തത് ഇറക്കമാണ് മാർക്ക് ചെയ്യുന്നത്. ഇറക്കം നമ്മളിവിടെ മുപ്പത്തി നാല് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്കത് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്.
അങ്ങനെ നമ്മൾ യോക്ക് പാർട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ യോക്കിൻ്റെ അടിഭാഗവും അതുപോലെ തന്നെ സ്കേർട്ടിൻ്റെ ഈ പാർട്ടും തമ്മിൽ അളന്ന് നോക്കിയിട്ട് കറക്റ്റാണോ അല്ലയോ എന്ന് നോക്കാം. അത് അതിനുശേഷം നമ്മൾ ഈ സ്കേർട്ട് പാർട്ടിൻ്റെ ഒരു പാർട്ട് മാത്രമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. മറുഭാഗം നമ്മൾ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് കറക്റ്റ് ഷേപ്പിനായിട്ട് നമ്മുടെ ടോപ്പ് അടിച്ചെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ മെയിൻ തുണി എങ്ങനെയാണോ കട്ട് ചെയ്തത് അതുപോലെ തന്നെ നമ്മുടെ ലൈനിങ് പാർട്ട് തുണി നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രം, മെയിൻ തുണീനെക്കാട്ടിലും രണ്ട് ഇഞ്ച് നമ്മുടെ ലൈനിങ് തുണിക്ക് ഇറക്കം കുറവ് മതിയായിരിക്കും. ഇനി അടുത്തത് പറയുന്ന നമ്മുടെ ഓവർകോട്ടിൻ്റെ യോക്കിനെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത മൂന്ന് മീറ്ററിൽ മൂന്ന് മീറ്ററിൽ നിന്ന് പതിനഞ്ച് ഇഞ്ച് നീളമുള്ള ഒരു പീസ് തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആസ് യൂഷ്വൽ നമ്മുടെ യോക്കിൻ്റെ പാർട്ടിൽ നമ്മൾ എങ്ങനെയാണോ അളവെടുത്തത് അതേ രീതിയിൽ തന്നെ നമ്മൾ കോട്ടിനും അളവെടുക്കണം. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നമ്മൾ ഷോൾഡർ എന്ന് പറയുന്നത് എട്ട് ഇഞ്ചാണ് നമ്മുടെ യോക്കിന്റെ ഭാഗത്ത് വെച്ച് കൊടുത്തത്. എങ്കിൽ കോട്ടിന്റെ ഭാഗത്ത് വരുമ്പോൾ ഏഴ് ഇഞ്ച് മതിയായിരിക്കും. അതുപോലെ തന്നെ കഴുത്തിന് നമ്മൾ ഇവിടെ ഒരു ഇഞ്ച് മാത്രമാണ് കഴുത്തിന്റെ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നമ്മുടെ വേസ്റ്റിന്റെ അളവും ചെസ്റ്റിന്റെ അളവെല്ലാം നമ്മൾ എ ലൈൻ കുർത്തിക്ക് എങ്ങനെയാണോ മാർക്ക് ചെയ്തത് അതുപോലെ തന്നെയായിരിക്കും നമ്മുടെ കോട്ടിന്റെ ഭാഗത്ത് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ കോട്ടിന്റെ യോക്ക് പാർട്ട് എന്ന് പറയുന്നത്. അപ്പൊ അതിൽ ഒരു പീസ് മാറ്റി വെച്ചതിന് ശേഷം ഒരു പീസ് നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കണം. അപ്പൊ നമ്മൾ ബാക്കിലെ റൗണ്ടിനൊക്കെയാണ് അതിന്റെ ഇറക്കം എന്ന് പറയുന്ന ഒരു ഇഞ്ചാന്ന് നമ്മൾ പറഞ്ഞു. അതിനുശേഷം നമ്മളൊരു മൂന്നിഞ്ച് ഇതുപോലെ മുകളിൽ നിന്ന് താഴത്തോട്ടില്ലേ, താഴത്തു നിന്ന് മുകളിലോട്ട് എങ്ങനെ വേണേലും നിങ്ങൾക്ക് മാർക്ക് ചെയ്താൽ അതൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരച്ചു കൊടുത്തതിന് ശേഷം അത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുവാണ്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട് പാർട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ ഫ്രണ്ടിൽ ഫുള്ള് നമ്മൾ കവർ ചെയ്തിട്ടല്ല നമ്മൾ തുണി ഓവർകോട്ട് തയ്ക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ വേണ്ടെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാൻ മതി. അപ്പൊ ഇപ്പൊ നമ്മളത് മൂന്നിഞ്ച് വീതിയിൽ നമ്മൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ ഓവർകോട്ടിന്റെ യോക്ക് പാർട്ട് എന്ന് പറയുമ്പോൾ ഇതേ രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അങ്ങനെ കോട്ടിന്റെ യോക്ക് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മിച്ചമിരിക്കുന്ന തുണി നമ്മൾ ഇതുപോലെ നാലായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതായത് ആദ്യമേ രണ്ടായിട്ട് മടക്കി വീണ്ടും ഒന്നുകൂടെ മടക്കി, അപ്പൊ അങ്ങനെ മടക്കിയിട്ടേക്കുന്ന തുണിയാണ്. ഇനി അത് ഇറക്കം എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം അതിൻ്റെ അനുസരണം മാർക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എ ലൈൻ കുർത്തീനെക്കാട്ടിലും ഇറക്കത്തിൽ തയ്ക്കാം, അല്ലെങ്കിൽ ഒരേപോലെ ആണെങ്കിൽ നിങ്ങൾക്ക് തയ്ക്കാവുന്നതാണ്. അപ്പം നമ്മളിവിടെ ഒരേ അളവിൽ തന്നെയാണ് തയ്ക്കുന്നത്. അപ്പം യോ യോക്കിൻ്റെ, അതായത് നമ്മുടെ കോട്ടിൻ്റെ യോക്കിൻ്റെ ഇറക്കവും കൂടെ കുറച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ സ്കേർട്ടിൻ്റെ ഏറ്റവും അടിഭാഗത്തെ പാർട്ടിൻ്റെ ഇറക്കം എടുക്കാൻ പാടുള്ളൂ. അപ്പം നമ്മളിവിടെ ഇരുപത്തി ആറ് ഇഞ്ചാണ് നമ്മുടെ കോട്ടിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് എടുക്കുന്നത്. അതായത് യോക്കിൻ്റെ പാർട്ട് നമ്മൾ കുറച്ചതിന് ശേഷമാണ് പറയുന്നത്. അപ്പം മിച്ചമുള്ള തുണി എന്ന് പറയുന്നത് നമുക്ക് ഇത്രയാണ്. അത് വെച്ചാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇത് നമ്മൾ ഇതിനിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സെപ്പറേറ്റ് അതിൽ പ്രത്യേകിച്ചൊന്നും നമുക്കിതിൽ കാണിക്കാനില്ല.
ഇനി ഇത് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് ചുറ്റിനും നമ്മൾ എടുത്ത് കൊടുത്തത് ചുറ്റിനും എടുത്ത് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ കോട്ടിൻ്റെ ഭാഗത്ത് പിടിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് രണ്ടായിട്ട് മടക്കി ഇട്ടതിന് ശേഷം നമ്മൾ അതായത് കറക്റ്റ് ഈക്വൽ ആയിട്ട് മടക്കി ഇട്ടതിന് ശേഷം നമുക്കത് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാം. അതിന് ശേഷം നിങ്ങൾക്ക് പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം നമ്മുടെ യോക്കിൻ്റെ പാർട്ടുമായിട്ട് കൂട്ടിയടിച്ചെടുത്താൽ മതിയായിരിക്കും. അപ്പം നമ്മളിവിടെ സെപ്പറേറ്റ് ഒന്നും ചെയ്യുന്നില്ല, ഒരുമിച്ച് പ്ലീറ്റ്സ് എടുത്തതിന് ശേഷം നമ്മൾ അടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം മിച്ചം തുണി നമ്മൾ കട്ട് ചെയ്ത് വെച്ചെന്ന് പറഞ്ഞു, അതാണ് നമ്മുടെ സ്ലീവിൻ്റെ പാർട്ടെന്ന് പറയുന്നത്. അപ്പം നമ്മളതിൻ്റെ ഇറക്കമെന്ന് പറയുന്നത് പതിനൊന്നര ഇഞ്ചാണ് നമുക്കതിൻ്റെ ഇറക്കം കിട്ടിയേക്കുന്നത്. ഏറ്റവും അടിഭാഗത്തെ വണ്ണം നമ്മൾ ആറ് ഇഞ്ചാണ് കൊടുക്കുന്നത്. ശ്രദ്ധിക്കണം, നമ്മൾ ലൂസും കൂടെ കൂട്ടിയിട്ടാണ് ആറ് ഇഞ്ച്. അതിനുശേഷം മുകളിൽ നിന്ന് താഴത്തോട്ട് ഇതുപോലെ മൂന്നിഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ മൂന്നിഞ്ചിൽ നിന്ന് ഇതുപോലെ നമ്മളൊന്ന് ചെരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം ചെരിച്ച് മാർക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന അളവ് എത്രയാണോ അതിൻ്റെ നേർപകുതി നിങ്ങൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഞാനിത് ഈ കാണിക്കുന്നത് പോലെ അതിൻ്റെ സെൻറ്റർ പോയിന്റ് കണ്ടുപിടിച്ചതിന് ശേഷം ആദ്യം നമ്മൾ കുഴിച്ച് വരയ്ക്കണം. വീണ്ടും നമ്മളത് മുകൾ ഭാഗത്തോട്ട് പൊക്കി വരച്ചു കൊടുക്കണം. കണ്ടോ, ഇതേ രീതിയിൽ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ലീവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അതിനുശേഷം ഏറ്റവും അടിഭാഗത്ത് മാർക്ക് ചെയ്ത ആറ് ഇഞ്ചിലോട്ട് ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്തെടുത്താൽ മതിയായിരിക്കും. ഇനി ഫ്രണ്ട് ഭാഗം വരുന്നത് നിങ്ങളത് കുഴിച്ച് വരച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ തയ്ക്കുമ്പോഴാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നില്ല. അപ്പം ഇതാണ് നമ്മുടെ സ്ലീവ് എന്ന് പറയുന്നത്. അപ്പം സ്ലീവിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു പതിനൊന്നര ഇഞ്ചാണ്. അപ്പം നമുക്കത് ഫുൾ സ്ലീവായിട്ട് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. പക്ഷെ നമുക്ക് തുണിയുടെ അളവ് കുറവായതുകൊണ്ട് നമ്മൾ ഇതുപോലെ നമുക്ക് മിച്ചം വന്ന കുറച്ച് പീസ് തുണിയും കൂടെ ഉണ്ട്. അപ്പം ആ തുണി നമ്മൾ ഇതുപോലെ വച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്ലീവിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് നമുക്ക് ടോട്ടൽ അപ്പം ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഫുൾ സ്ലീവ് വേണമെങ്കിൽ ഇതേ രീതി ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ ഹാഫ് മതിയെങ്കിൽ അതേ രീതിയിലും ചെയ്തെടുത്താൽ മതിയായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് ഷേപ്പിന് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അങ്ങനെ നമ്മൾ കറക്റ്റ് ഷേപ്പിന് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവിനും ഒരേപോലെ തന്നെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ തയ്ക്കാനായിട്ടാണ് പോകുന്നത്. അത് ഓവർ കോട്ടിൻ്റെ ബാക്ക് പീസാണ്, അതായത് യോക്കിൻ്റെ ബാക്ക് പീസ്. അപ്പോൾ ആദ്യമേ നമ്മളത് ക്രോസ് പീസ് ഉപയോഗിച്ചതിന് ശേഷം അതിൻ്റെ കഴുത്ത് വെച്ചെടുക്കണം. അപ്പോൾ അത് കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഫ്രണ്ട് പീസും ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഷോൾഡർ കൂട്ടിയടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഷോൾഡർ കൂട്ടിയടിക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മൾ രണ്ടിഞ്ച് വീതിയുള്ള രണ്ട് പീസ് തുണി ഇതുപോലെ രണ്ട് സൈഡിലും വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളത് അകത്തോട്ട് മടക്കിയടിച്ചെടുക്കേണ്ടതാണ്. അതിനുശേഷമാണ് നമ്മൾ ഷോൾഡർ കൂട്ടിയടിക്കേണ്ടത്. അപ്പോൾ അതിനു മുൻപ് തന്നെ നമ്മുടെ ബാക്ക് പീസിൽ കഴുത്തെന്ന് പറയുന്നത് ക്രോസ് പീസ് വെച്ച് നമ്മൾ ചെയ്തെടുക്കേണ്ടതാണ്.
അപ്പോൾ നമ്മൾ ബാക്ക് പീസ് ക്രോസ് പീസ് വെച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡും നമ്മൾ രണ്ട് പീസ് തുണി വെച്ച് അകത്തോട്ട് മടക്കിയടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഷോൾഡറും കൂട്ടിയടിച്ചെടുത്തേക്കുന്നത്. കണ്ടില്ലേ, വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിന് നമ്മൾ എക്സ്ട്രാ തുണി ഇറക്കത്തിന് വേണ്ടി പിടിപ്പിച്ചായിരുന്നു. അത് നമ്മൾ കൂട്ടിയടിച്ചതിന് ശേഷം സ്ലീവിൻ്റെ ഏറ്റവും അടിഭാഗം നമ്മൾ മടക്കിയടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ലീവും കൂടെ നമ്മുടെ യോക്കിൻ്റെ പീസിലോട്ട് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് നമ്മുടെ വണ്ണം എത്രയാണെന്ന് നോക്കിയിട്ട് നമുക്ക് കൂട്ടിയടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കൂട്ടിയടിച്ചെടുക്കുമ്പോൾ കണ്ടില്ലേ, നമുക്ക് ഇതേ രീതിയിലാണ് കിട്ടുന്നത്. വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് നോക്കിയാൽ നമ്മുടെ സ്ലീവിൻ്റെ ഇറക്കം കൂട്ടിയതൊന്നും നമുക്ക് മനസ്സിലാകത്തില്ല. അതിനുശേഷം ഏറ്റവും അടിഭാഗത്ത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചിട്ടില്ല, കാരണം ഒന്നുമില്ല, നമ്മൾ കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ്സ് എടുത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അത് നമ്മുടെ യോക്കുമായിട്ട് കൂട്ടി അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം രണ്ട് സൈഡും നമ്മൾ മടക്കി അടിച്ച്, അതായത് ഓപ്പണിങ് വരുന്ന രണ്ട് സൈഡും മടക്കി അടിച്ചിട്ടുണ്ട്, ഏറ്റവും അടിഭാഗവും മടക്കി അടിച്ചിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഓവർ കോട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അടുത്തത് നമ്മുടെ ടോപ്പിൻ്റെ യോക്ക് പാർട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഒരുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട് പീസാണ് നമ്മൾ പറഞ്ഞായിരുന്നു വീനക്കാണ് വെക്കുന്നതെന്ന്. അപ്പോൾ നമ്മളത് ജസ്റ്റ് കഴുത്ത് അടിച്ച് മറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മൾ ക്രോസ് പീസ് അങ്ങനൊന്നും വെച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുപോലെ തന്നെ നമുക്ക് ലൈനിങ്ങും മെയിൻ ക്ലോത്തുമായിട്ട് അടിച്ച് മറിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ തുണിയും വെച്ച് നമ്മൾ അടിച്ച് മറിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പീസും ബാക്ക് പീസും ഒരുപോലെ തന്നെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ പെർഫ് നീറ്റായിട്ട് തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ യോക്കിൻ്റെ പാർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞായിരുന്നു ഫ്രണ്ടിൽ നമ്മൾ സിബ് വെക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അളവെല്ലാം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ അതേ അളവിൽ തന്നെ അളന്നെടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കിയേക്കുന്നതാണ്. ഇൻവിസിബിൾ സിബാണ് വെച്ചേക്കുന്നത്. അപ്പോൾ നമ്മളത് സിബ് രണ്ടും പിടിപ്പിച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിനി ഷോൾഡർ തമ്മിൽ നമുക്ക് കൂട്ടിയടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ സിബ് പിടിപ്പിക്കാൻ അറിയത്തില്ലാത്തവരാണ് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ നമ്മൾ ഷോൾഡർ കൂട്ടിയടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ സ്ലീവ് നമ്മൾ ടോപ്പിന് നമ്മൾ സ്ലീവ്ലെസ് ആണ്, അതായത് സ്ലീവ് വെക്കുന്നില്ല. അപ്പോൾ ആ ഭാഗവും നമ്മൾ മടക്കിയടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സ്ലീവ് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെയും വെക്കാവുന്നതാണ്. നമ്മൾ ഓവർ കോട്ടിന് സ്ലീവ് വെക്കുന്നത് കൊണ്ടാണ് യോക്കിൻ്റെ പാർട്ടിൽ നമ്മൾ സ്ലീവ് വെക്കാത്തത്.
ഇനി സ്കേർട്ട് പാർട്ടിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ലൈനിങ്ങിൻ്റെ ഏറ്റവും അടിഭാഗം ഇൻ്റർലോക്ക് ചെയ്തെടുത്തു. അതുപോലെ തന്നെ മെയിൻ ക്ലോത്തിൻ്റെ അടിഭാഗം നമ്മൾ മടക്കി അടിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് അതും വേണേൽ ഇൻ്റർലോക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം അത് രണ്ടിൻ്റെ മുകൾ ഭാഗം നമ്മൾ ഒരു ഒരേ അളവിലിരിക്കാനായിട്ട് ഒന്ന് ജസ്റ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ യോക്കുമായിട്ട് കൂട്ടിയടിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ എളുപ്പത്തിൽ ലൈനിങ് നമ്മുടെ മെയിൻ ക്ലോത്ത് ഒരുപോലെ കിട്ടും. അപ്പോൾ കൂട്ടിയടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിലും അളവ് എത്രയാണെന്ന് നോക്കിയതിന് ശേഷം നമ്മൾ കൂട്ടിയടിച്ചെടുക്കുക. അപ്പോൾ കൂട്ടിയടിച്ചെടുക്കുമ്പോൾ നമ്മുടെ എ ലൈൻ കുർത്തിയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. കണ്ടില്ലേ, വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഫീഡിങ് കുർത്തിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫീഡിങ് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ അല്ലാത്ത രീതിയിൽ നമുക്ക് സിബ് സ്കിപ്പ് ചെയ്തതിന് ശേഷം തയ്ച്ചെടുക്കാവുന്നതാണ്. സ്ലീവ്ലെസ് ഒക്കെ ചെയ്തപ്പോൾ നമ്മുടെ വീനക്കും കൂടെ ആയപ്പോൾ നമുക്ക് വളരെ നീറ്റായിട്ട് തന്നെ നമ്മുടെ ടോപ്പ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് ഓവർ കോട്ടും കൂടെ ഇട്ട് നോക്കുമ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഓവർ കോട്ട് ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മളതിന് ചെറിയ രീതിയിലൊരു വള്ളി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വള്ളി എന്ന് പറയുന്നത് ഓപ്ഷണലാണ്. നിങ്ങൾക്കത് തുറന്ന് കിടക്കുന്നതാണ് താല്പര്യമെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഞാൻ ജസ്റ്റ് വള്ളി പിടിപ്പിച്ച് കൊടുത്തു എന്നുള്ളൂ. കണ്ടില്ലേ? അപ്പം ഇത് അത് നമ്മുടെ ഓവർ കോട്ടും അതുപോലെ തന്നെ നമ്മുടെ എ ലൈൻ കുർത്തിയും കൂടെ ഒരുമിച്ചിടുമ്പോൾ ഇതുപോലാണ് നമുക്ക് കിട്ടുന്നത്. കണ്ടില്ലേ? വളരെ നീറ്റായിട്ടും വളരെ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടാൽ ഒരിക്കലും ഇതൊരു സാരി വെട്ടി നമ്മൾ തയ്ച്ചതെന്നൊന്നും ആരും പറയത്തില്ല. അത്രയധികം ഭംഗിയിൽ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. ശരിക്കും നമുക്കൊരു പാർട്ടി വെയറൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതും വളരെ കുറഞ്ഞ ചിലവിൽ തന്നെ നമുക്ക് ഇത്ര നല്ല അടിപൊളി ഡ്രസ്സ് തയ്ക്കാൻ പറ്റും എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.